Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ണിയാളായിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഒരു വീക്കെൻഡാണ്, അപ്പോൾ ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. ആ, പ്രത്യേകിച്ച് അങ്ങനെ എവിടേക്കും പോവാറൊന്നുമില്ല, നമ്മൾ എപ്പോഴും വീട്ടിൽ തന്നെ ആയിരിക്കും, മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ വീട്ടിലാണെങ്കിൽ നല്ല അടിപൊളി ബീഫ് ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മ. അപ്പോൾ വാവുട്ടൻ പൊറോട്ട മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയതാണ്. അപ്പോൾ ഇക്കിച്ചി വന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകാമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ വേദും സിദ്ധും ബാക്കിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നല്ല അടങ്ങി ഒതുങ്ങി നല്ല കുട്ടികളായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഫ്രണ്ടിലിരുന്ന് ഓരോ സംസാരമൊക്കെ ഈ റൗണ്ടിലും തൃശ്ശൂർ റൗണ്ടും അവിടെ ഒരു രണ്ട് മൂന്ന് റൗണ്ടൊക്കെ കഴി റൗണ്ട് അടിച്ച് പിന്നെ കുറച്ചിങ്ങനെ സംസാരിച്ച് നമ്മളിതാ എപ്പോഴും പെനിയിലേക്കാണ് പോവാറ്. പെനിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിക്കും. ഞങ്ങളവിടെ ചെന്നാൽ ലിമിറ്റില്ലാണ്ട് ഒരുപാട് ഐസ്ക്രീം കഴിക്കാറുണ്ട്. ആ, എന്നിട്ട് ഉണ്ണിയോളും അത്യാവശ്യം നല്ലോണം കഴിക്കും. എന്നിട്ട് സാധാരണ വീട്ടിലേക്ക് പോവാണ് പതിവ്. അപ്പോൾ ഇന്ന് വിചാരിച്ചൊന്ന് മാറ്റി പിടിക്കാൻ ഇവിടെ പെരിങ്ങാവിൽ വന്നിട്ട് പുതിയൊരു സംഭവം വന്നിട്ട് അവിൽ മിൽക്കൊക്കെ കിട്ടുന്ന സംഭവം, ഒരുപാട് ഫ്ലേവേഴ്സും ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്. അപ്പോൾ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ല. അവിൽ മിൽക്കിൻ്റെ മാത്രമായിട്ടൊരു ഷോപ്പ്, എന്തോ ഒരു അവിൽ മിൽക്ക് എന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ആ, ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഉം, നമ്മളവിടെ ചെന്ന് ഉണ്ണികളെ കടയ്ക്ക് ഒതുക്കി ഇരിക്ക ഇരുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമല്ല. ആ, അപ്പോഴത്തേനും ആ, മ- നമ്മുടെ മാമൻ്റെ മോനൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ടൊക്കെ സംസാരിക്കണം. വേദുവിനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ കാറിൽ വെച്ചിട്ട് അവൻ്റെ ഒരു കുട്ടി കാറ് അവൻ തപ്പിപ്പിടിച്ചെടുത്തു. അപ്പോൾ അത് ഒരാളുടെ കയ്യിൽ കാറ് കണ്ടപ്പോൾ പിന്നെ അടുത്ത ആൾക്ക് പിന്നെ വാശിയായി. അപ്പോൾ അവർ രണ്ടുപേരും എനിക്ക് കാറ് വേണം എനിക്ക് കാറ് വേണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഇങ്ങോരതാ പിടിച്ച് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഉം, ഇങ്ങോരും ഭയങ്കര ഉറക്കമൊക്കെ ആയി കാറിലിരുന്നപ്പോൾ. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ ഉറക്കമൊക്കെ ആയായിരുന്നു. അപ്പോൾ ഇവരിതാ എനിക്ക് ഇത് മതി അത് മതി എന്നൊക്കെ പറഞ്ഞു ഒരുപാട് ലോട്ട്സ് ഓഫ് വെറൈറ്റീസ് ആണ് കേട്ടോ ഈ അവിൽ മിൽക്കിൻ്റെ അവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിതേ അവർക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹണിമൂൺ ഡിലൈറ്റ്, ന്യൂട്ടെല്ല, പിന്നെ അറേബ്യൻ ഡേറ്റ്സ്, പിന്നെ അൽഫോൺസോ മാംഗോൻ്റെ ഫ്ലേവർ, പിന്നെ എന്തായിരുന്നു, പിന്നെ ഇവർക്ക് ഡോറ ബുജിയോ അല്ല ടോം ആൻഡ് ജെറി അങ്ങനെ എന്തൊക്കെയൊക്കെയോ സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോഴത്തേനും വേദു നമ്മുടെ ആ കസിൻ്റെ കാറിൻ്റെ കീ ഒക്കെ പോയി മേടിച്ച് അവിടെ ഇങ്ങനെ അലമ്പിട്ട് നടക്കണം. അവൻ ആരെ കണ്ടു കഴിഞ്ഞാലും ഫസ്റ്റ് അവരുടെ കാറിൻ്റെ കീ മേടിച്ച് കയ്യിൽ വെക്കണം. അതാണിപ്പോൾ അവൻ്റെ ഹോബി. അപ്പോൾ വെയിറ്റ് ചെയ്ത് പ്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവച്ചപ്പോൾ തന്നെ പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എല്ലാറ്റിലിട്ട് കൈയിട്ട് വാരാനൊക്കെ നോക്കുകയാണ് കേട്ടോ പിള്ളേർ. അപ്പോൾ നമുക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് ന്യൂട്ടെല്ലയാണ്. എനിക്ക് മെയിൻലി എന്താ നമ്മുടെ അവിൽ മിൽക്കിൻ്റെ പ്ലെയിൻ ഫ്ലേ അങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളത് എനിക്ക് ഇഷ്ടമാവാറില്ല. ന്യൂട്ടെല്ല ഞങ്ങൾ ചോക്ലേറ്റ് ലവേഴ്സാണ് എല്ലാവരും. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ന്യൂട്ടെല്ലയുടെ ഫ്ലേവർ വന്നിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടേസ്റ്റ് ചെയ്യാണ്. ഇവർക്ക് ആ, ഇവർക്ക് താഴെ കയ്യിൽ ഓരോന്ന് കൊടുത്ത് അവിടെ ചെയറിൽ വരെ സെറ്റാക്കി ഇരുത്തി. അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിക്ക് കഴിക്കാൻ പറ്റിയായിരുന്നു. അപ്പോൾ അതെ, ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾക്ക് ന്യൂട്ടെല്ലയാണ് കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് വീട്ടിലേക്ക് ഞങ്ങളൊരു രണ്ടെണ്ണം പാഴ്സൽ പറഞ്ഞ് ഞങ്ങൾ നല്ല അടിപൊളി ഇതൊരെണ്ണം കഴിച്ച് അത്യാവശ്യം അത്യാവശ്യം ഫുൾഫില്ലാണ്. അങ്ങനെ മടുപ്പും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ആ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാം ഫുള്ള് കാലിയാക്കിയായിരുന്നു ഞങ്ങൾ.
ഞങ്ങളിതാ അത് കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് തീർത്തായിരുന്നു. എല്ലാം കഴിഞ്ഞ് പാഴ്സലും വാങ്ങി ഇവന്മാരെ പെറുക്കി കാറിലേക്ക് എടുത്തിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. തിരിച്ചുള്ള കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയായിരുന്നില്ല, കാരണം ഇവന്മാർ ഭയങ്കര നോട്ടിയായിരുന്നു. പിന്നെ സിദ്ധുവിന് അച്ഛനെ കാണാനുള്ള ക്രാങ്കിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം വീട്ടിലേക്ക് പോകുന്നു. വീഡിയോ അത്രയ്ക്ക് ഇതുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ.